അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ദാറുസ്സലാമിൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ അള്ളാഹു തആല എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാ, നമ്മളുള്ളത് പരിശുദ്ധമായ പവിത്രമായ മക്ക മുക്കറമയിലാണ്. 2-3-4 ദിവസങ്ങളായി നമ്മളിപ്പോൾ ലൈവിൽ വന്നിട്ട് പലരും ചോദിച്ചു തുടങ്ങി, ഉസ്താദെ എന്താ വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ആ ഒരു സന്തോഷത്തിൽ ആ ഒരു ആനന്ദത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സന്തോഷത്തിൻ്റെ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് വന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ തിർഹാൽ ട്രാവൽസിലൂടെ നമ്മൾ അൽഹംദുലില്ലാ മുന്നോട്ട് വന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നതും നമ്മുടെ ഉംറകളൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളതും. ഇനി ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ പവിത്രമായ ഉംറയുടെ ആ സ്നേഹ സന്തോഷം കടന്നു വരുന്നത് പവിത്രമായ റമളാനിലാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും പടച്ച തമ്പുരാന് കബൂലാക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാനിൽ ഇവിടെ എത്തിച്ചേരാൻ സാധുക്കളായ നമുക്കൊക്കെ അവസരം നൽകി. ഈ ഇരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അർഷദ് ഉസ്താദാണ്. ഉസ്താദാണ് നമ്മുടെ ഈ തിർഹാൽ ട്രാവൽസിൻ്റെ എല്ലാം എല്ലാം. പിന്നെ നമ്മുടെ സഹോദരന്മാർ ഉബൈദൊക്കെ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം പടച്ച തമ്പുരാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പലരും എന്നോട് മെസ്സേജ് ഇട്ട് ഉസ്താദ് ഇപ്പോൾ ലൈവില്ലേ ലൈവില്ലേ എന്ന് ചോദിച്ചത് കൊണ്ട് ഇപ്പോൾ നമ്മളൊരു വീഡിയോ അങ്ങോട്ടിപ്പം ചെയ്തിട്ട് മഗ്‌രിബിൻ്റെ സമയമാകുമ്പം ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് ജുമുഅ കഴിഞ്ഞിട്ടൊന്ന് ഒരുമിച്ച് കൂടിയത്. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും നമ്മളിവിടെ അൽഹംദുലില്ലാ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നുണ്ട്. കരുണക്കടലായ തമ്പുരാൻ ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. സമാധാനം അള്ളാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ റമളാനിൻ്റെ പോരിശകളിലൂടെ കടന്നു വരുമ്പോൾ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ പതിവാക്കുക. ആ മൂന്ന് കാര്യങ്ങൾ പതിവാക്കാൻ വേണ്ടി പറഞ്ഞതിൽ മർമ്മപ്രധാനമായിട്ട് പറഞ്ഞത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ റമളാനിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചുകൊണ്ട് റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ ആര് കടന്നു വരുന്നോ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാഖമാർ അവനിക്ക് വേണ്ടി പൊറുക്കലിന് ചോദിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാഖമാർ അവനിക്ക് വേണ്ടിയിട്ട് പാപത്തെ, അവൻ്റെ പാപങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കാൻ അള്ളാഹുവിനോട് പറയുമെന്നാണ്.
ബഹുമാനപ്പെട്ട ഉബൈദ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ റമളാനിൻ്റെ ആ രാത്രി എത്തുന്നതിൻ്റെ മുമ്പ്, അസർ നിസ്കാരത്തിൻ്റെ കുറച്ച് മുമ്പേ, ചിലപ്പോൾ നാളെയാണോ ഇന്നാണോ എന്നറിയാൻ വയ്യാതെ സങ്കടത്തിലിരിക്കുമ്പോഴും 2 ദിവസം മുമ്പേ പരിശുദ്ധമായ റമളാനിനെ പ്രതീക്ഷിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്നുള്ള പരിശുദ്ധമായ ദിക്റുകൾ നമുക്കൊക്കെ അറിയാം. പണ്ട് കാലം മുതലേ സന്ധ്യസമയമായി കഴിഞ്ഞാൽ നമ്മളൊക്കെ ചൊല്ലുന്ന ഒന്നാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത്. ഈ ദിക്റ് ഓരോ വീടുകളിലും ചൊല്ലുന്നത് ആ വീടിനെ അലങ്കരിക്കുന്നതിന് തുല്യമാണ്. പരിശുദ്ധമായ റമളാനിൽ എല്ലാവരും വീട് അടിച്ചു വാരി വൃത്തിയാക്കി എങ്ങനെല്ലാം ഒരുക്കാൻ പറ്റുമോ അതുപോലൊക്കെ എല്ലാവരും ഒരുക്കുന്നുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ പവിത്രമായ റമളാനിൻ്റെ സന്തോഷത്തിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചുകൊണ്ട് ഏതൊരാളാണോ കടന്നു വരുന്നത്, ആ കടന്നു വരുന്ന ആളുകൾക്ക് അള്ളാഹു സന്തോഷം കൊടുക്കും. ഈ ഒരു ദിക്റാണ്, ഇസ്തിഗ്ഫാറാണ് അവരുടെ വീടിനെ അലങ്കരിപ്പിക്കുന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന, എപ്പോഴും അൽഹംദുലില്ലാ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുന്ന നമ്മുടെ ദാറുസ്സലാമിൻ്റെ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, ഉസ്താദുമാരുണ്ട്. അള്ളാഹുവേ, ഇതൊക്കെ ചൊല്ലാനും ജീവിതത്തിലൂടെ കൊണ്ടുവരാനും സാധുക്കളായ നമുക്കൊക്കെ തൗഫീഖ് നൽകണേ അല്ലാ. സഹോദരങ്ങളെ, നിങ്ങളെ ഒരിക്കലും ഞങ്ങൾ മറക്കില്ല. ഏറ്റവും കൂടുതൽ ദുആക്ക് ഉത്തരമുള്ള പവിത്രമായ ഈ സന്തോഷത്തിൻ്റെ ദിവസത്തിൽ ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് നീ ഞങ്ങളെ തട്ടിക്കളയില്ലെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങളിവിടെ ദുആരക്കുന്നത്. പടച്ച തമ്പുരാൻ നമുക്കൊക്കെ അർഹമായ പ്രതിഫലം തരട്ടെ, അള്ളാഹു സന്തോഷം തരട്ടെ. പവിത്രമായ റമളാനായാൽ ഒന്നാമത്തെ ദിവസം നമ്മൾ ഓതിക്കൊടുക്കണം. ഒന്നാമത്തെ ദിവസം മുതൽ നമ്മൾ ഓതാനുള്ള ഒരായത്തുണ്ട്. അതേതാണ് ആയത്തെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിൻ്റെ ഖുർആൻ ഇറക്കപ്പെട്ട ശഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഈ പരിശുദ്ധമായ പവിത്രമായ ആയത്ത് ഏതൊരാളാണ് അവൻ എല്ലാ ദിവസവും റമളാനിൻ്റെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്യുന്നത്, ഈ റമളാൻ നാളെ അവനിക്ക് അനുകൂലമായി സാക്ഷി പറയുമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ പറയപ്പെട്ട സന്തോഷത്തിൻ്റെ ഈ ആയത്ത് നിങ്ങൾ കൊണ്ടുവരണം. രണ്ടാമതായിട്ട് അവിടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ ആയത്ത് ഏതാണെന്നറിയുമോ?
രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ മുൽക്കാണ്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവനിക്ക് റമളാനിൽ പ്രകാശം അവന്റെ ഖബറിൽ കൊടുക്കും. മൂന്നാമത്തത് അള്ളാഹുവിന്റെ ഹബീബ് എപ്പോഴും പറയുമായിരുന്നു, സ്വഹാബ, റമളാൻ നിങ്ങളിലേക്ക് വരുമ്പോ നിങ്ങൾ വാഖിഅ മറക്കല്ലേ സ്വഹാബ. അത് നമ്മളെല്ലാവരും റമളാനാകുമ്പോൾ സന്ധ്യസമയത്ത് ഓതാൻ മറന്നു പോകും. അതുകൊണ്ട് എടുത്തു പറഞ്ഞു, വാഖിഅ നിങ്ങൾ മറക്കാൻ പാടില്ല. ഈ മൂന്നും നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണം. അള്ളാഹു ഇത് ചൊല്ലാനും ഓതാനും നമുക്ക് തൗഫീക്ക് തരട്ടെ. എന്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ കൽബകം നീറുന്ന വെതയാൽ പുണ്യറമളാനൊന്ന് നമ്മിലായി വാരുന്നു നന്മ ചൊരിയുവാനും ഇന്ന്.
റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. സങ്കടം നിറഞ്ഞു കണ്ണീർ തൂകലായി പാരിൽ അത്ഭുതം നിറഞ്ഞ റമളാൻ വന്നിടലായി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു
മുഹമ്മദുർ റസൂലുള്ളാഹ്.
പുഞ്ചിരി നിറഞ്ഞ മണ്ണിൽ പോയതാണേ മക്ക രാജമില്ലൊരുമിത്തിരുന്ന് കേഴലാണേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. അൽഹംദുലില്ലാ, നമ്മുടെ പരിശുദ്ധമായ നമ്മുടെ പവിത്രമായ റമദാനിന്റെ മുന്നൊരുക്കത്തിലാണ് നമ്മളും ആ ഒരു സന്തോഷത്തിലാണ്. കേരളത്തിലെ നമ്മുടെ സഹോദരങ്ങളൊക്കെ ആ ഒരു ഓർമ്മയിൽ തന്നെയായിരിക്കും. അൽഹംദുലില്ലാ, വലിയ സന്തോഷം നമ്മുടെ ട്രാവൽസിൽ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം തിർഹാൽ അതിലോടൊപ്പം പവിത്രമായ സന്തോഷത്തിൽ നമുക്കിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു. ഇന്ന് വരെ അൽഹംദുലില്ലാ ഈ സമയം വരെയും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അള്ളാഹു ഇനിയും അതുപോലെ കഴിയുന്നത് വരെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഏതായാലും നമ്മുടെ പിന്നെ അർഷദ് ഉസ്താദ് നമ്മളോടൊപ്പം നമ്മുടെ ഈ ട്രാവൽസിൻ്റെ മെയിൻ ആളാണ്. അപ്പോൾ രണ്ട് വാക്ക് നമ്മളോട് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചാൽ അതൊരു സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ darussalam കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിരിക്കുമ്പോൾ രണ്ട് വാക്ക് ഏതായാലും പറയണം. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് അള്ളാഹു സന്തോഷവും സമാധാനവും കൊടുക്കട്ടെ. എന്തു പറഞ്ഞാലും നമ്മുടെ ഈ ഒരു സംഘത്തിന് ദുആക്ക് ഉത്തരമുള്ള ഒരു മജ്‌ലിസ് തന്നെയാണ്. മാത്രമല്ല നമ്മളിപ്പോൾ നമ്മൾ മൂന്ന് പേരെ ഇവിടെ കാണുന്നുള്ളെങ്കിൽ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഹാഫിളീങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഹിഫിളിനെ അള്ളാഹു തആല നിലനിർത്തി കൊടുക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക് കൊണ്ട് ബഹുമാനപ്പെട്ട shameer darimi ഉസ്താദിൻ്റെ കൂടെ ഈ യാത്രയിൽ ഒരുമിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ ദിവസം കാണുന്നത് പോലെ darussalamിലെ കുടുംബങ്ങളൊക്കെ ദിവസം ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കാണുന്നത് പോലെ നമ്മൾ അതിൻ്റെ ഒരു മാധുര്യം എന്ന് പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ വെച്ച് അനുഭവിക്കുകയാണ്. അള്ളാഹു ഉസ്താദിൻ്റെ സൗണ്ടും അതുപോലെ തന്നെ എല്ലാം ആഫിയത്തോടും നിലനിർത്തി തരുമാറാവട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. നിങ്ങളൊക്കെ ദുആയിൽ നിങ്ങളെയും കുടുംബങ്ങളെയൊക്കെ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലല്ലോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഒരുപാട് കാലമായി പരിശുദ്ധമായ മക്കയിൽ തന്നെയാണ്, വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ മക്കയിൽ തന്നെയാണ് വർക്ക് ചെയ്യുക. നമ്മളെപ്പോലുള്ള പാവങ്ങൾ വരുമ്പോൾ അവർക്കൊക്കെ എല്ലാത്തിനും സൗകര്യവും ഒക്കെ ചെയ്തു കൊടുത്ത് സന്തോഷത്തോടുകൂടി മുന്നോട്ട് വരുന്ന അർഷദ് ഉസ്താദ് അള്ളാഹു റഹ്മത്തും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ നിങ്ങളിലേക്ക് ഓരോ വീഡിയോകളും ഓരോ ദിവസത്തിൻ്റെ വീഡിയോകളും നമ്മുടെ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ ഇട്ട് തരും. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട മാറൂഫാചാര്യ അൽഹംദുലില്ലാ, നമുക്ക് പിന്നെ വയസ്സിലൊരല്പം മുന്നിലാണെങ്കിലും അൽഹംദുലില്ലാ ആൾ ആക്റ്റീവാണ്, എന്തിനും കൂടെ നിൽക്കുന്ന നല്ലൊരു മനുഷ്യൻ. അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് മക്കളുണ്ട് ഇവിടെ, ചെറുപ്പക്കാർ, നല്ല യുവാക്കളാണ്, എന്തിനും കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അള്ളാഹു അവരുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മൗലാനാ മുഹമ്മദ്. അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, പരിശുദ്ധമായ റമളാനിൻ്റെ സന്തോഷത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ പവിത്രമായ മക്കാ മുക്കറമയിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ ദ്വാരക്കുകയാണ്. സാധുക്കളായ ഞങ്ങളെ തട്ടല്ല റബ്ബേ, ഞങ്ങളുടെ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്നവരെ തട്ടല്ല റഹ്മാനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നീ തട്ടിക്കളയല്ലേ റബ്ബേ. പരിശുദ്ധമായ റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ, സന്തോഷം നിറച്ച് നൽകണേ റഹ്മാനെ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
ആനന്ദത്തിന്റെ ജീവിതം ഞങ്ങൾക്ക് നൽകണേ അള്ളാഹുവേ. പടച്ചവനെ, പരിശുദ്ധമായ അള്ളാഹുവേ, പരിശുദ്ധമായ ഈ ദിവസത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പടച്ചോനെ, നീ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല മരണം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലാ. അള്ളാഹുവേ, സയ്യിദ് മാനത്തങ്ങൾ പവിത്രമായിട്ടുള്ള ഈ സന്തോഷത്തിന്റെ ഈ ദിവസത്തിൽ ലോകത്തോട് വിട പറഞ്ഞു പോയ റബ്ബേ, അള്ളാഹുവേ, മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ റഹ്മാനെ. അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ നിഅമത്തുകളും എല്ലാ ആനുകൂല്യങ്ങളെയും അദ്ദേഹത്തിന്റെ കബറിടത്തിലേക്കൊരു പ്രകാശമാക്കി കൊടുക്കണേ റഹ്മാനെ, സന്തോഷം നിറച്ചു കൊടുക്കണേ റഹ്മാനെ. ദീനിന് വേണ്ടി ഒരുപാട് ഖിദ്മത്ത് ചെയ്തവരാണ്, സാധുക്കൾക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്തവരാണ്. അള്ളാഹുവേ, നീ തട്ടല്ലേ റബ്ബേ, നീ ഖായിബാക്കല്ല പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ സംഘത്തിൽ വന്ന എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, എന്ത് വേണമെങ്കിലും കൂടെ നടന്നൊരു സഹോദരനെ പോലെ ചെയ്യുന്ന പ്രിയപ്പെട്ട അർഷിദ് ഉസ്താദ് റബ്ബേ, ജീവിതത്തിലും അള്ളാഹുവേ സഹോദരങ്ങളിലും എല്ലാം നീ ബറക്കത്ത് നൽകണേ റബ്ബേ. ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ മക്ക മുക്കറമയിലിരുന്നു കൊണ്ട് ഞങ്ങൾ ദുആരക്കുമ്പോൾ ഇവിടെ വരാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ലൈവ് കാണുമ്പോൾ തന്നെ കമന്റ് കാണുമ്പോഴറിയാം, ആഗ്രഹം വെച്ചിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ ഒരുമിച്ച് വരാനും ഇവിടെ വരാനും മദ്ഹുകൾ പാടാനും ഹബീബിന്റെ സന്തോഷങ്ങൾ പറയാനും സാധുക്കളായ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബിന്റെ മദ്ഹ് പാടുമ്പോൾ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഉസ്താദെ, അവിടെ വന്ന് ഒരുമിച്ച് നമുക്ക് ഹബീബിന്റെ മദ്ഹ് പാടണമെന്ന് പറഞ്ഞ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് എന്നും കമന്റിലൂടെ എഴുതി വിടുന്നുണ്ട് പടച്ചോനെ. അള്ളാഹുവേ, കരുണക്കടലായ അള്ളാഹ്, ഇവിടെ വന്നിട്ട് ഒരുമിച്ച് ചൊല്ലാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ റഹ്മാനെ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം.